ഈ നിങ്ങൾ ലാസ്റ്റ് LGBTQനെ കുറിച്ച് പറഞ്ഞില്ലേ? ഈ LGBTQ ഓരോ താല്പര്യത്തിനല്ലോ ആക്കുന്നത്. നിങ്ങൾ പറഞ്ഞിപ്പോ എയ്ഡ്സ് ഉണ്ടാവും, കുറെ പ്രോബ്ലംസ് ഉണ്ട്, പക്ഷെ ഓരോ താല്പര്യമാണ്. അപ്പം നമുക്ക് ഓരോ അതായത് ഓരോ നമ്മളെ ഉപദ്രവിക്കാത്ത കാലത്തോളം ഓരോ നമ്മളെ അംഗീകരിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിൽ?
നല്ലൊരു ചോദ്യമാണ്. അതായത് ഈ പറഞ്ഞ എയ്ഡ്സും അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും അതൊക്കെ അവരുടെ ഇഷ്ടല്ലേ? അത് അവരുടെ ഇഷ്ടം എന്നുള്ളതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ എന്നുള്ളതാണ് ചോദ്യം. അവരുടെ ഇഷ്ടമാണ്, അവർക്ക് അതിനനുസരിച്ച് ജീവിക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഹോമോസെക്ഷൽ ആക്ട് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നിട്ട് അവരുടെ റൂമിൽ പോയിട്ട് വടിയും കടാരായിട്ട് പോകുന്ന കാര്യമാണോ പറഞ്ഞത്? അല്ല. നമ്മൾ പറഞ്ഞ കാര്യം വെച്ചാൽ ഒരു കാര്യം തെറ്റാണ് എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ഹോമോസെക്ഷാലിറ്റി മാറ്റാം, നമുക്ക് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വ്യഭിചാരം, എക്സ്ട്രാ മറൈറ്റൽ അല്ലെങ്കിൽ പ്രീ മറൈറ്റൽ അഫയേഴ്സ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഹറാമല്ലേ? ഹറാമാണ്, ഫാഹിഷത്താണ്. അങ്ങനെയുള്ള വ്യഭിചാരം ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വ്യഭിചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? ഭരണഘടനാപരമായി നിയമപരമായിട്ട് വ്യഭിചരിക്കാൻ ഒരു കുഴപ്പമില്ല, ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നമ്മൾ വ്യഭിചാരം തെറ്റാകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? ഇവിടെയുള്ള ആരെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്പിലേക്കാവുമ്പോൾ നമ്മൾ അവിടെ വടിയും കടാരായിട്ട് പോയിട്ട് അവരെ ഉപദ്രവിക്കുന്നു എന്നാണോ? അല്ല. അവർക്ക് ഈ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ ഇസ്ലാമിനോട് താല്പര്യം, ചിലപ്പോൾ മുസ്ലിം ആയിരിക്കൂല, അവർക്ക് അവരുടെ അനുസരിച്ച് ജീവിക്കാം, കുഴപ്പമില്ല, വ്യഭിചരിക്കാം, കുഴപ്പമില്ല. നമ്മൾ പറയുന്നത് എന്താ? വ്യഭിചാരം തെറ്റാണെന്ന് പറയാൻ നമുക്കെന്തുണ്ട്? അവകാശമുണ്ട്. അത് നമ്മൾ പറയുന്നു. ഇപ്പൊ കള്ളുകുടി, ഇന്ത്യൻ ഭരണഘടന പ്രകാരം കള്ളു കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലെ? മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തടത്തോളം കാലം കള്ളു കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെന്ത് പറയും? കള്ളുകുടി ഹറാമാകുന്നു എന്ന് പറയും. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ഈ കള്ളു കുടിക്കുന്ന ആൾക്കാരൊക്കെ പോയിട്ട് പിന്നെ അടിക്കാതെ ഒഴിക്കാന്നാണോ? അല്ലല്ലോ. നമ്മളൊരു കാര്യം തെറ്റാണെന്ന് പറയുന്നു. ഇസ്ലാമികമായി മുസ്ലിങ്ങളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരോട് നമ്മൾ പറയുന്നു ഇത് തെറ്റാണ്, അത്തരം തിന്മകളിലേക്ക് പോകരുത് നമ്മൾ പറയും. അത്രേ ഉള്ളൂ. അത് ഇനി ആ ഇസ്ലാം തെറ്റാണെങ്കിലും ഇസ്ലാമിനെ അനുസരിക്കാത്ത അല്ലെങ്കിൽ ഇസ്ലാം അല്ലാത്ത ആളുകൾക്ക് അതൊക്കെ ചെയ്യാനുള്ള അവകാശമുണ്ട്. ഏതുവരെ? ഇസ്ലാമിൽ പലിശ ഹറാമാണ് അല്ലേ? നമ്മൾ ബാങ്കിൽ ഇട്ടാൽ അതിൽ നിന്നുള്ള പൈസ പോലും മുസ്ലിങ്ങൾ എന്താ ചെയ്യുക? അത് വേറെ എന്തെങ്കിലും സോഷ്യൽ സർവീസിന് വേണ്ടി അതിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും നമ്മൾ ഉപയോഗിക്കൂല അല്ലെ? അത്രത്തോളം ഇസ്ലാമിൽ പലിശ ഹറാമാണ്. അപ്പൊ ആ പലിശ ഹറാമാന്നുള്ളത് കൊണ്ട് ഇവിടെയുള്ള ഭൂരിപക്ഷ ആൾക്കാർ പലിശയായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരാണ്, പലിശ വാങ്ങുന്ന ആളുകളാണ്. എന്ന് വെച്ചിട്ട് ഈ പലിശ വാങ്ങുന്ന ആൾക്കാരൊക്കെ നമ്മളെന്താ ചെയ്യുന്നുണ്ടോ? ഇസ്ലാമിൽ ഹറാമാണ്, മുസ്ലിങ്ങൾ അത് ചെയ്യരുത് നമ്മൾ പറയും. അതിനോട് നമുക്ക് വിയോജിപ്പുണ്ട് നമ്മൾ പറയും, അത്രേ ഉള്ളൂ. ഇതേ കാര്യം തന്നെയാണ് ഹോമോസെക്ഷൽ ആക്ടുകളുടെ വിഷയത്തിൽ. ഒരാൾക്കത് താല്പര്യമുണ്ട്, അത് ഇസ്ലാം അത് ഹറാമാക്കിയിട്ടുണ്ടെങ്കിലും അയാൾ മുസ്ലിം അല്ല, അല്ലെങ്കിൽ മുസ്ലിം ആണെങ്കിലും ഇസ്ലാം അനുസരിക്കാൻ അയാൾക്ക് താല്പര്യമില്ല, അയാളത് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ഇസ്ലാമിൽ അത് ഹറാമാണ്, ഇസ്ലാമിൽ അത് തെറ്റാണ്, that's all. അപ്പൊ നമ്മളൊരു കാര്യം തെറ്റാണെന്ന് പറയുന്നത് ആ തെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു മനുഷ്യരല്ല എന്ന് പറയുന്ന ഒന്നല്ല.
ഹോമോസെക്ഷൽ ആക്ടുകൾ ചെയ്യുന്നവർ മനുഷ്യരല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. വ്യഭിചരിക്കുന്നവർ മനുഷ്യരാണ്, ഹോമോസെക്ഷൽ ആക്ടുകൾ ചെയ്യുന്നവർ മനുഷ്യരാണ്, കള്ളുകുടിക്കുന്നവർ മനുഷ്യരാണ്, പലിശ വാങ്ങുന്നവർ മനുഷ്യരാണ്. നിനക്ക് ആ തെറ്റുകളിലൊക്കെ ഗ്രഡേഷൻ വ്യത്യാസം ഉണ്ടാവുന്നുണ്ടെങ്കിലും അവരൊക്കെ മനുഷ്യരാണ്. പക്ഷെ ആ തെറ്റിനോട് നമുക്ക് എന്തുണ്ട്? വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് നമ്മൾ പറയുന്നു. ആ വിയോജിപ്പ് നമ്മൾ പറയുമ്പോഴേക്ക് ചില ആൾക്കാർ പറയും അത് ഫോബിയാണ്, അത് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനൊന്നുമില്ല. ഇന്ത്യയിൽ ഓരോ മനുഷ്യനും എന്തുണ്ട്? ഭരണഘടനാപരമായി തന്നെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണെന്ത്? നമ്മുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പറയാനുള്ള അവകാശം. ഹോമോസെക്ഷൽ ആക്ടുകൾ ഇന്ത്യൻ ഭരണഘടനയിൽ തെറ്റല്ലെങ്കിലും നമുക്കത് തെറ്റാണ്. വ്യഭിചാരം ഇന്ത്യൻ ഭരണഘടനയിൽ തെറ്റല്ലെങ്കിലും നമുക്കത് തെറ്റാണ്. കള്ളുകുടി ഇന്ത്യൻ ഭരണഘടനയിൽ തെറ്റല്ലെങ്കിലും നമുക്കത് തെറ്റാണ്. അത് പറയാനുള്ള അവകാശവും നമുക്കുണ്ട്. നാളെ ആരെങ്കിലും വന്നിട്ട് പറയാൻ പാടില്ല അത് തെറ്റാ, നിങ്ങൾ പറയാൻ പാടില്ല, ഭരണഘടനയിലുണ്ട്. അങ്ങനെയല്ല. ഭരണഘടനയിൽ എല്ലാവർക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പറയാനുമുള്ള സ്വാതന്ത്ര്യം അടക്കം എന്ത് ചെയ്യുന്നുണ്ട്? ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ആ ഇപ്പൊ HIV എന്നുള്ളതൊക്കെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ ബോധവൽക്കരിക്കും, അത് തെറ്റാണ് എന്ന് നമ്മൾ ബോധവൽക്കരിക്കും എന്ന് വെച്ച് അത് ചെയ്യുന്ന ആൾക്കാരെ പോയി അടിക്കാനോ തൊഴിക്കാനോ അല്ല നമ്മൾ പറയുന്നത്.